ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സംഘപരിവാറിനും സതീശനും ഒരേ ശബ്ദമായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഈ രണ്ട് ശബ്ദങ്ങളും ഒന്നായിരുന്നത്, സമാനമാണ് ഇപ്പോ കെ സുരേന്ദ്രന്റെയും സതീശന്റെയും ഈ വിഷയത്തിലെ പ്രതികരണങ്ങൾ. അതെങ്ങനെയാണ് രണ്ടു പേർക്കും ഒരു വിഷയത്തിൽ ഒരുപോലത്തെ പ്രതികരണങ്ങൾ വരുന്നു എന്ന സ്വാഭാവിക സംശയം മനുഷ്യർക്കുണ്ടാകും. അവിടെയാണ് ശാഖാശീലങ്ങളും ശാഖാ മനസ്സുകളും ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അല്ലാത്തതുകൊണ്ട് മാധ്യമങ്ങൾ തേടി ചെല്ലാറില്ല. അതുകൊണ്ട് സുരേന്ദ്രൻ സോഷ്യൽ മീഡിയയിലും സതീശൻ മൈക്കുകൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നു എന്ന വ്യത്യാസം മാത്രമാണുള്ളത്. അതെന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോഴും ഒപ്പം ഒരാളുടെ പ്രതികരണം കാണുമ്പോഴും കൃത്യമായി ബോധ്യപ്പെടും. അതിൽ കെ സുരേന്ദ്രന്റെ പ്രതികരണം ആദ്യം കേൾക്കണം. കാര്യം കെ സുരേന്ദ്രനാണല്ലോ സതീശന്റെ പല കാര്യങ്ങൾക്കും തുടക്കമിടുന്നത്. ആ നിലയ്ക്കാണ് കേരളത്തിലെ ഹിന്ദു സംഘടനകളെല്ലാം ആഗോള അയ്യപ്പ സംഗമത്തെ സർവാത്മന സ്വീകരിച്ചു കഴിയുമ്പോഴും സംഘപരിവാറും കോൺഗ്രസും ഈ വിഷയത്തിൽ ഒരേ മനസ്സാലെ ഒറ്റ നിലപാടിലാണ്. ഈ അടുത്ത കാലത്ത് Satheesan sponsored S U C I ആശമാരുടെ വേദിയിൽ ഒരുമിച്ചിരുന്നത് പോലെ തന്നെ. അപ്പോ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പ്രതികരണം: ഭാരതത്തിലെ ഏക ഇടത് ലെഫ്റ്റ് സർക്കാർ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ നടത്താൻ പോകുന്നത്